എന്റെ ലോലിപോപ്പ്
ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലൊക്കെയാണ് കേട്ടോ. വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലായിരുന്നു എടുക്കുന്നത്, പ്രത്യേകിച്ചൊരു വേഷമൊന്നുമില്ല നമുക്ക്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നൊരു മാങ്ങ ജ്യൂസാണ്. പച്ചമാങ്ങയും കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നിടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമാങ്ങ ജ്യൂസ് ഇടുന്നതായിരിക്കും. വേറൊരു കാഴ്ച ഇപ്പം ഞാൻ കാണിച്ചു തരാവേ.
ലോലിപോപ്പ് വേണ്ടേ?
സൈക്കിളിൽ നിന്ന് വീണ് കിടക്കുന്ന കിടപ്പാണ് ഈ കിടക്കുന്നത്. ഇവിടെ ഒരാൾ ലോലിപോപ്പ് തിന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ, ലോലിപോപ്പ് തിന്നുന്ന മാളുവാന്ന്.
എന്റെ കൈ നാക്കണ്ട, ഇതാ ലോലിപോപ്പ്.
അവൾ ശകലം നക്കോ നോക്കാം, അതിലെ മധുരം പോയിട്ട് പിന്നെയും നക്കും. അങ്ങനെ അവൾ ചെയ്യുന്നത്.
എന്നിട്ട് ലോലിപോപ്പ് ഞാൻ കളയട്ടെ? വേണ്ടല്ലോ, മതിയല്ലോ, കളയട്ടെ.
അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. മാങ്ങാ ജ്യൂസിന് വേണ്ട സാധനങ്ങളൊക്കെ. നല്ല ചൂടല്ലേ, ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ് പച്ച മാങ്ങയും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ജ്യൂസ് ഉണ്ടാക്കി ഇടുന്നുണ്ട്. ഞങ്ങളപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. അല്ലാതെ എല്ലാവരെയും ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടിടാനല്ല. വീട്ടിൽ ഇരിക്കുമ്പോൾ ഒരു ചൂടിന് കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതൊന്ന് ഇടാമെന്ന് വിചാരിച്ച്.
ലോലിപോപ്പ് കുറവാക്കോടോ.
അപ്പം നമ്മളാണെങ്കിൽ മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വേണം, മാങ്ങ വേണം, പഞ്ചസാര വേണം, വെള്ളം വേണം. ഇത്രയും സാധനമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഒന്ന് ചെത്തി വൃത്തിയാക്കിക്കൊണ്ട് വരാം. നമ്മൾ ഈ മാങ്ങ ചെത്തി എടുക്കുവാന്ന്. കാത്തു ഇത് മുറിച്ച് വെച്ചേക്കുക കേട്ടോ.
ഒരു ഞാൻ ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ വേണ്ടി മുറിച്ച്.
നമ്മൾ പണ്ടാണെങ്കിൽ മാങ്ങയൊക്കെ കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞ് അതിനകത്ത് ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇതിനകത്തിൽ കുഞ്ഞ് കൊത്തി അരിഞ്ഞ് അതുപോലെ ഒന്ന് ചെയ്യണമെന്നുണ്ട്. മാങ്ങ ഇരിപ്പുണ്ട്, നമുക്കത് ചെയ്യുന്ന വീഡിയോ ഇടാവേ. അതുപോലെ പിന്നെ ഞാൻ യൂട്യൂബിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റിയ തെറ്റ് യൂട്യൂബ് ചൂണ്ടിക്കാട്ടിയില്ലേ, അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടുന്നതായിരിക്കും.
അമ്മ തൂത്തണ്ടല്ലോ പോന്നാ.
ആ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. പച്ച മാങ്ങ ജ്യൂസ്.
പുളിയല്ലേ?
പച്ച മാങ്ങ ജ്യൂസിനോ?
ആ,
അല്ല,
പച്ചമാന തൂത്ത് വേണ്ടായിരുന്നു, പഴുത്തമാന തൂത്ത് മണയായിരുന്നു.
ഞാൻ ഓൾറെഡി പുളിയാ.
പഴുത്ത മാങ്ങ ജ്യൂസ് മതിയായിരുന്നോ?
നമുക്ക് ഉണ്ടാക്കിയിട്ട് തിന്ന് നോക്കടാ.
തിന്നാൻ പോവാ. ഞാൻ പഴുത്തമാന തിന്നാൻ പോവാ.
നിർത്തിയത്.
തിന്നോട്ടെ അമ്മ.
അപ്പം മാങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ കൂടെ അരിഞ്ഞിടുവാണ്. ഇത്ര ഇഞ്ചി വേണ്ടായിരിക്കും, ഒരു കഷ്ണം ഇഞ്ചി മതിയേ. ബാക്കി ഇഞ്ചി നമ്മൾ മാറ്റി വെച്ച് ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. 2, 3, 4, 5 സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
5.
അപ്പോൾ നമുക്കിനി ശകലം വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് ജാറിലിട്ട് അടിച്ചോണ്ട് വരാം.
നമുക്ക് കണ്ടത് കണ്ടോ, ഇങ്ങനെ കുലുക്കി കൊടുക്കാം. കുലുക്കിയാക്കി ഗേസ്.
ഇവിടെ വെള്ളം നമ്മൾ കോരിയാണ് എടുക്കുന്നത്. നമുക്ക് കുടിക്കാനുള്ള വെള്ളം നമ്മൾ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊന്ന് അടിച്ചുകൊണ്ട് വരാം.
ഇതിലോട്ട് തണുത്ത വെള്ളം ഒഴിക്കാം. നമ്മൾ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കുപ്പി തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തു.
ചൂടാണോ നമ്മൾ തണുത്തോളം ജയിക്കുന്നത്?
ഇത് കുപ്പി നിറച്ച് വെക്കണം. അപ്പം നീ നമുക്കിത് ക്ലാസ്സിലോട്ട്, നമ്മൾ അരിക്കുന്നൊന്നുമില്ലേ, മാങ്ങയില്ലേ, നമ്മൾ അരിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മളൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് നമ്മളൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ടാക്കാം. നിനക്ക് തരാം. നമ്മളിതിനെ മാങ്ങ എടുത്തൊന്നും കളയുന്നില്ല കേട്ടോ, അരിക്കുന്നില്ല കേട്ടോ. നമുക്ക് കൊള്ളാടാ. മധുരമുണ്ടോ?
ഇല്ല.
മധുരമില്ലയോ? കാതൊന്ന് പിടിച്ചേടി, മധുരമുണ്ടോ? അയ്യാ നല്ല രസം. ഒന്ന് പിടിച്ചേടി, ഞാൻ കുടിക്കാം. മധുരമുണ്ട്, മധുരമുണ്ട്.
പിന്നെ എൻ്റെ ലോലിപോപ്പ് കണ്ടു.
ശകലം മധുരയോടെ വേണം കേട്ടോ. ശകലം മധുരത്തിൻ്റെ കുറവുണ്ട്.
നല്ല മധുരമുണ്ട്.
ലോലിപോപ്പ് തിന്നാൽ മധുരം കാണും.
ലോലിപോപ്പ് നല്ല മധുരമുണ്ട്.
അപ്പോൾ ഇതിനകത്ത് ശകലം മധുരയോടെ വേണം. ഞാൻ ശകലം മധുരയോടെ ആഡ് ചെയ്യാന്ന്. അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇവിടെ ആണെങ്കിൽ ഞാൻ ചക്ക ആവിയിൽ വേവിക്കാൻ കണ്ടോ, തീ കയറി കേട്ടോ. വേവിക്കാൻ വെച്ച് ഇത് ആവി വേവിച്ച് ഉണക്കിയെടുക്കാനാണ്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം.
അതെന്താ?
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ലൈക്കും ഷെയറും കൂടെ ചെയ്യാൻ.